Chingavanam saint Mary's Shalem പള്ളിയുടെ വലിയ പെരുന്നാളും ശതാബ്ദി ആഘോഷങ്ങളും തുടങ്ങി. ഇരുപത്തിയഞ്ചിന് വൈകിട്ട് ശതാബ്ദി ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിക്കും.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സ്ഥാപിതമായ പള്ളിയുടെ ശതാബ്ദി ആഘോഷങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് ആറ് നാൽപ്പത്തിയഞ്ചിന് ശതാബ്ദി ഉദ്ഘാടന സമ്മേളനം നടക്കും. മന്ത്രി വി എൻ വാസവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമുദായ മെത്രാപ്പൊലീത്ത kurikose mar severious അധ്യക്ഷനാകും. ഇടവകയിൽ നിന്നും നിർമ്മിച്ചു നൽകുന്ന ഭവന നിർമ്മാണ പ്രോജക്റ്റിൻ്റെ ആദ്യ fund Thiruvanchoor Radhakrishnan M L A ഏറ്റുവാങ്ങും. ലക്കി കൂപ്പണിൻ്റെയും ശതാബ്ദി ലോഗോയുടെയും പ്രകാശനം ജോബ് മൈക്കിൾ എം എൽ എ നിർവഹിക്കും. എട്ട് മണിക്ക് തിരുനാളാഘോഷമായ റാസ് നടക്കും. News bureau, Kottayam.